എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ല നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള എത്ര ലിങ്ക് നിങ്ങൾ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. വീഡിയോ കണ്ടു കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് ഒരു എന്തെങ്കിലും ഒന്ന് കമന്റ് ആയിട്ടിടുക. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് സീരിയസ് ആയിട്ടുള്ള ടോപ്പിക് ഒന്നുമല്ല കേട്ടോ. ഇത് ഇത് ഇഷ്ട ഇഷ്ടപ്പെടാൻ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. Neerutty എന്ന് പറയുന്നൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ഉണ്ട്. ഈ പെൺകുട്ടിക്ക് ഒരു പാട്ട് കിട്ടി. പാട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും, ഫേമസ് പാട്ട്. ഞാൻ ഞങ്ങ പാച്ചയ്യേ ചൂ ചൂ ചേ ചൂ ചി ചേ ച ചി ചേ ചേ ചി, ഈ പാട്ട്. ഈ പാട്ട് കിട്ടിക്കഴിഞ്ഞ് എൻ്റെ പൊന്നടാവേ, ഈ പുള്ളിക്കാരിക്ക് ഈ പാട്ട് മാത്രമേ ഉള്ളൂ പാടാനായിട്ടും ഡാൻസ് കളിക്കാൻ തുള്ളാനായിട്ടും. പുള്ളിക്കാരി ഈ പാട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആൻഡ് ടു ബി കണ്ടിന്യൂഡ് ഇത്രയും തവണ ഇങ്ങനെ മാറി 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 കളിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് ആദ്യം പുള്ളിക്കാരി കളിച്ച ആദ്യത്തെ ഡാൻസ് കാണാം. ഇത് പുള്ളിക്കാരി ആദ്യം ഇട്ട സാധനം. ഇതിനെ നമ്മൾ അംഗീകരിക്കുന്നു. ഗോ വിത്ത് the ട്രെൻഡാണ്. ട്രെൻഡ് വന്നു, ട്രെൻഡ് വരുമ്പോൾ നമ്മളെല്ലാം ട്രെൻഡിന്റെ പുറകെ പോകും. നമ്മൾ ഈ അഞ്ഞഞ്ഞ പാച്ചയ്യെ നമ്മൾ കണ്ടു. അതിനുശേഷം ഈ പുള്ളിക്കാരി ഇത് രണ്ടാമത് വീണ്ടും ഇട്ടു. ഇത് നിങ്ങൾക്കും ആവർത്തന വിരസത തോന്നും. ഒരു സൂര്യയുടെ ട്വന്റി ഫോർ പടം കണ്ട പോലെ ഇരിക്കും, കാര്യമായിട്ട് എടുക്കണ്ട.
Apati
ആ ചാച്ചിയോ വീണ്ടും ഇട്ടു. അതും നമ്മൾ ക്ഷമിച്ചു. രണ്ടു തവണ നമ്മൾ ക്ഷമിച്ചു. ഈ കുട്ടി മൂന്നാമത് വീണ്ടും ഇട്ടു. കേൾക്കാം,
Apati
വീണ്ടും ഇട്ടു. ഈ മൂന്നാമത്തെ ഘട്ടം ഇട്ടപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് കമന്റ് ബോക്സിൽ അറിഞ്ഞ പുറഞ്ഞ മോശം കമന്റുകൾ വന്നു തുടങ്ങി. ഇത് എത്രയെന്ന് വെച്ചിട്ടാണ് ഈ ഒരേ സാധനം ഒരേ ഡാൻസ് നമ്മൾ കേൾക്കുന്നത്? ഇത് തന്നെ പിന്നെ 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 പിന്നെ. അതിനുശേഷം പുള്ളിക്കാരി ഇത് സംഘനൃത്തമായിട്ട് കളിച്ചു. സംഘനൃത്തം നമുക്ക് കാണാം. ഇത് നമ്മളിങ്ങനെ ഒരു ദിവസം എത്ര തവണ നമ്മൾ ഈ പുള്ളിക്കാരിയുടെ വീഡിയോ കാണും? നമ്മൾ ഈ രേണു സുധിയെ ആക്രമിക്കുന്നത് പോലെ ഈ പുള്ളിക്കാരിയെ നമ്മൾ ആക്രമിക്കേണ്ടതാണ്. നമ്മൾ വെറുപ്പിക്കാം, ഒരു മയത്തിനൊക്കെ വെറുപ്പിച്ചൂടെ? ഇത് എത്രയെന്ന് വെച്ചിട്ടാണ് ഈ സാധനം പിന്നെ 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 ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കമന്റ് ബോക്സിലാണെങ്കിൽ പൂരത്തെറിവിളി. അത്രയും കമന്റ് ബോക്സിൽ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ചെയ്യാൻ തുടങ്ങുന്ന ഈ പുള്ളിക്കാരി ഒരു തൊലിക്കെട്ടി ഉണ്ടല്ലോ. ഈ തൊലിക്കെട്ടി കാണ്ടാമൃഗം കണ്ടു കഴിഞ്ഞാൽ കാണ്ടാമൃഗം ആ തൊലി ഊരി ഈ പുള്ളിക്കാരിക്ക് കൊടുത്തിട്ട് പുച്ഛം കൊണ്ട് തല മൂടി മുറിച്ച് വെള്ളത്തിനകത്തൂടെ ഇറങ്ങിപ്പോകും.
അത്രയ്ക്ക് തൊലിക്കെട്ടിയാണ് ഈ പുള്ളിക്കാരിക്ക് ഈ അഞ്ഞ പാ ചോ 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 ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും കാണിച്ചു തരാം. അയ്യോ കണ്ടോ, ഞാൻ മാത്രം വെറുത്താ പോരല്ലോ, നിങ്ങളും പെറുക്കം കിട്ട്. ഈ പുള്ളിക്കാരിക്ക് ബേസിക്കലി ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ പാട്ട് തന്നെ കുറെ തവണ കളിച്ചോണ്ടിരിക്കും. റാണു ബമ്പർ തേസാനു ഈ സാധനം ഈ പുള്ളിക്കാരിയുടെ പ്രൊഫൈലിൽ കുറേ ഉണ്ട്. അതിനുശേഷം ഈ അഞ്ഞഞ്ഞ പാച്ചയും ചേർത്ത് റാണു സന്ദർഭൂണു ഇത് രണ്ടും കൂടെ ചേർത്തും പുള്ളിക്കാരി കുറെ കളിക്കുന്നുണ്ട്. ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ പാട്ടിനെ അടിച്ച് കൊന്ന് പിഴിഞ്ഞതിൻ്റെ ചാറെടുത്ത് ഇങ്ങനെ എടുത്ത് വിരിച്ച് കൊണ്ടിടും. അതുവരെ ഈ പുള്ളിക്കാരി കളിക്കും. വെറുപ്പിച്ച് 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 എൻ്റെ പൊന്നനിയാ വീണ്ടും കാണിച്ചു തരാം, കണ്ടോ. ഇതാട്ടോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത്. ഈ സാധനത്തിന്റെ കമന്റ് ബോക്സിൽ കാണിക്കാനേ പറ്റില്ല. മ്ലേച്ഛകരം, മ്ലേച്ഛകരം എന്ന് പറഞ്ഞാൽ അത്യുച്ചന മ്ലേച്ഛകരം. പുള്ളിക്കാരിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും പുള്ളിക്കാരിയുടെ കുറിച്ച് വരെ ആൾക്കാർ പറയുന്നുണ്ട്, അന്യ ചീത്ത വിളി വിളിക്കുന്നുണ്ട്. അതായത് ഈ പാട്ട് എഴുതിയ ആള് ഈ പാട്ട് അല്ലെങ്കിൽ ഈ പാട്ട് പാടിയ ആള് ഈ പാട്ടിന്റെ ക്രിയേറ്റർ ഈ പുള്ളിക്കാരിയുടെ വീഡിയോസ് റീൽസ് കാണുകയാണെങ്കിൽ ആ പാട്ടിന്റെ കോപ്പിറൈറ്റ് ഈ പുള്ളിക്കാരിക്ക് എഴുതിയാൻ കൊടുക്കും. അതോടൊപ്പം തന്നെ ആ പാട്ടിന്റെ ബ്രാൻഡ് അംബാസഡറാക്കി ഈ പുള്ളിക്കാരി നിശ്ചയിക്കും. ഇത് ഒരു തവണ കളിക്ക്, രണ്ട് തവണ കളിക്ക്, മൂന്ന് തവണ കളിക്ക്, എന്താണിത് കാണു. ഇതാണ് സംഭവം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിർത്തത്തില്ല. ഇപ്പം ഞാൻ നിങ്ങളെ ആറ് തവണ ഈ പുള്ളിക്കാരി കളിച്ചത് കാണിച്ചു. പുള്ളിക്കാരി ഇനിയും കളിക്കും, ഒരു പത്ത് നാൽപ്പത്തിരണ്ട് തവണയും കളിക്കും. അടുത്ത ട്രെൻഡിങ് ഒരു സോങ് വന്ന് അതിനെ അവരാധിക്കുന്നവരെ ഇത് കളിച്ചോണ്ടിരിക്കും. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാനുള്ള കാരണം, ഇതൊന്ന് ഞാൻ കണ്ടു പുള്ളിക്കാരിയുടെ സൗന്ദര്യത്തിലും പുള്ളിക്കാരിയുടെ നൃത്തത്തിന്റെ ആ പുള്ളിക്കാരിയുടെ ഒരു ആധിപത്യത്തിലൊക്കെ നമ്മളിത് കണ്ടിരുന്നു. രണ്ടാമത് നമ്മൾ കണ്ട് കുഴപ്പമില്ല, നമ്മൾ കണ്ട്. മൂന്നാമത് നമ്മൾ കണ്ട് കുഴപ്പമില്ല. നാലാമത് കണ്ട്, അഞ്ചാമത് കണ്ട്, ആറാമത് കണ്ട്. എൻ്റെ പൊന്നു കുഞ്ഞെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റീൽസൊക്കെ അടിപൊളിയാണ്, നിങ്ങളുടെ ഡാൻസൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ പക്ഷേ ഈ ഒരു പാട്ടിനെ അപരാധിക്കുന്നത് നിർത്തൂ, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടൂ. നമുക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഈ പാട്ട് കാണാതറിയാം, നിങ്ങൾ ഈ പാട്ടിന് ഡാൻസ് കളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ട് ഈ ഡാൻസിനെ കൊന്നു കൊലവിളിക്കാൻ അറിയാം, മതി, നിർത്തൂ പ്ലീസ്. ഇത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ റിയാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരിക. മറ്റൊരു ആയിട്ടാണ് വരെ. ബൈ.